ഹലോ, അസ്സലാമു അലൈക്കും. ഇതാണ് നമ്മൾ കോഴിക്കോടുള്ള ഒരു പള്ളിയാണ് കേട്ടത്. നാൽപ്പത് കോടി ഉറുപ്പ്യൻ്റെ ഒരു പള്ളിയാണെന്നാണ് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ഞങ്ങൾ വയനാട് ഒരു കല്യാണം പുതുക്കം പോയിക്കാണ്ട് തിരിച്ച് വരുന്ന വരവിൽ എല്ലാവരും കൂടി അവിടെ നിന്നൊരു ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ ആ പള്ളീൻ്റെ ഉൾവാസം കാണാൻ പറ്റില്ല. അതിന് ഒരു രണ്ട് സമയം അവർ പറയുന്നുണ്ട്. ആ സമയത്ത് പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പുറത്ത് നിന്ന് കാണ്ട് നിങ്ങളെ ഫോട്ടോ ഇതൊക്കെ എടുത്ത്. ഇവിടെ ഒരു മദീന ഗേറ്റ് എന്ന് പറഞ്ഞ ഒരു ഗേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ പള്ളികൾ കംപ്ലീറ്റും തീർന്നിട്ടില്ല എന്ന് പറഞ്ഞേക്കുന്നുണ്ട്. ആ പള്ളീൻ്റെ അടിഭാഗത്ത് ഫുള്ളും പീടികകളാണ്. അപ്പോൾ പീടിൻ്റെ പണികളൊക്കെ തീർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ ചെറിയ കുഞ്ഞി കുഞ്ഞി ചായക്കടി ഇതൊക്കെ ഉള്ളിലൂടെയുള്ള ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. ഈ പള്ളീൻ്റെ അടിഭാഗത്ത്. ഇപ്പോൾ മേലെയാണ് പള്ളീൻ്റെ പണി തന്നെ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്ത് കംപ്ലീറ്റും ഫ്ലാറ്റുകളുണ്ട്. അതിനി ഈ ഭാഗത്ത് വലിയൊരു ടൗണും കാര്യമൊന്നുമുള്ള ഏരിയ ഒന്നുമല്ല. ഈ ഭാഗത്ത് ഇനി കാര്യങ്ങൾക്ക് എന്തിനെങ്കിലും വരുന്നവർക്ക് താമസിക്കാനും ഇതിനൊക്കെ കൂടി ഉള്ളതായിരിക്കും. അതേമാതിരി പുതിയ ഫ്ലാറ്റുകൾ പണിയുന്നുണ്ട്. പിന്നെ നിരന്ന സ്ഥലമൊന്നുമല്ല കേട്ടോ, കുണ്ടും കുയ്യൊക്കെ ഉള്ള മല ഏരിയ. അതാ ഇതിലേ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഏരിയ ഒക്കെയാണ്. പക്ഷെ ഇങ്ങനെ ഈ പള്ളീൻ്റെ ഈ ഭാഗത്തുണ്ടല്ലോ, ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ധാറിട്ട റോഡാണ്. അത് മെറ്റലും ഇതൊക്കെ ഇട്ട് നല്ല ചളിയും കാര്യങ്ങളൊന്നും ആവില്ല. പിന്നെ ഈ പീടിയൻ്റെ ഇത് കഴിഞ്ഞിട്ട് വണ്ടി നിർത്താനും ഇതിനൊക്കെയുള്ള സൗകര്യം അത്രയും ഭാഗത്തും മഴ കൊള്ളാത്ത ഏരിയ തന്നെയാണ്. പില്ലർ കണ്ടില്ലേ, ഇങ്ങനെ വണ്ടിയൊക്കെ നിർത്തിയിടാനും. അവിടെ നിന്ന് കടയിലൊന്നും ആരുമില്ല, കടൻ്റെ പണികളൊന്നും തീർന്നിട്ടില്ല. അതുകൊണ്ട് പള്ളീൻ്റെ പണി തീരാത്തതുകൊണ്ടായിരിക്കും കട റെൻറ്റിന് കൊടുക്കാത്തത്. അപ്പോൾ കടയ്ക്ക് റെൻറ്റിന് കൊടുത്ത വഴി എന്തെങ്കിലും കച്ചവടവും കാര്യങ്ങളൊക്കെ കൂടി ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. അവിടെ ഒരു കുതിരയും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ആ കുതിരമേൽ നമുക്ക് തൊടാനൊന്നും പറ്റൂല. അവിടെ ഒരു കുട്ടി കാണാൻ കുതിരക്ക് ഭക്ഷണം കൊടുക്കണേ ഇതൊക്കെ ഉണ്ട്. അതിനെ തൊ തൊടണ്ട, അപ്പോൾ വയലൻ്റ് ആവും എന്ന് പറഞ്ഞതുകൊണ്ട് ആരും അതിനെ തൊട്ടിട്ടില്ല. വിട്ട് നിന്നിങ്ങനെ കണ്ടിട്ടുള്ളൂ. സൈലൻ്റ് ആയിക്കാണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ തൊട്ട് കഴിഞ്ഞാൽ വയലൻ്റ് ആവും, അപ്പോൾ പിന്നെ അതിലേറെ പ്രശ്നമാവും. ഇവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. അവിടെ ഇപ്പോൾ നമ്മൾ കറങ്ങിയത് എന്താ വെച്ചാൽ നിസ്കരിക്കാനുള്ളൊരു സൗകര്യം ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അടിയിൽ പള്ളീൻ്റെ മേലെല്ലാം അടിയിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് ബസ്സിന് ആ മൂന്ന് ബസ്സിന് ആളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിർത്തി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് കയറി. അതാണ് കേട്ടോ മദീന ഗേറ്റ്. മദീന ഗേറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ അവർ രണ്ട് സമയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് മാത്രമേ അവിടെ കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്. ഉള്ളിൽ നിന്ന് പിന്നെ ഈ ഇത് പുറത്തുനിന്നുള്ള ഗേറ്റാണ്. ഉള്ളിൽ നമ്മൾ ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ നിന്നും ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റിന് കയറണം എന്നുണ്ടെച്ചെങ്കിൽ അവിടെ പിന്നെ പണികളൊന്നും കംപ്ലീറ്റും കഴിഞ്ഞിട്ടില്ല. ഇതാണ് ഇതിൻ്റെ നല്ല കാണാനും അതേമാതിരി നമ്മൾ എക്സസൈസ് കാര്യങ്ങൾക്കായാലും നടക്കാനും ഒരുപാട് ഏരിയ നടക്കാനുണ്ട്. നമ്മളെ ഗ്രൗണ്ട് ചുറ്റി വരൂലേ, ഇപ്പോൾ ഒന്നാം ഗേറ്റ് മുതൽ ഒമ്പതാം പത്താം ഗേറ്റ് വരെ ചുറ്റിക്കാണ്ട് വരുന്ന അത്രക്കും ഇങ്ങനെ ചുറ്റി കറങ്ങി നടക്കാനുണ്ട്. ഒരുപാട് ഏരിയ നടക്കാനുണ്ട്.
നമ്മളിങ്ങനെ നടന്ന് നടന്ന് കുഴങ്ങിട്ടാ നമ്മളൊരു ഭാഗത്തു കൂടെ പോയിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചാൽ പിന്നെ നമ്മൾ ആ ഒരു കുതിരനെ കണ്ടപ്പോൾ ആ സമാധാനമില്ല. നമ്മൾ ആ കുതിരൻ്റെ അവിടെ എത്തിയപ്പോൾ നമുക്ക് പുറത്തേക്ക് പോകാമെന്നുള്ള ആ ഒരു സമാധാനമായത്. ഒരുപാട് ആൾക്കാർ കാണാൻ വരുന്നുണ്ട്, പ്രത്യേകിച്ച് കാണാനില്ല. പിന്നെ നമ്മൾ ഇത് നമ്മൾ അവിടുന്ന് കാണുമ്പോൾ പള്ളീൻ്റെ കാര്യം ഇതൊക്കെ കാണുമ്പോൾ ഒരു കൗതുകമാണല്ലോ. അപ്പം അങ്ങനെ എല്ലാവരും നമ്മളെപ്പോലെ വന്നതായിരിക്കും എന്ന് വിചാരിക്കണു. നിസ്കരിക്കാനുള്ളവരുണ്ട്, ജസ്റ്റ് അവിടെ കറങ്ങാൻ വെച്ചിട്ട് വന്നവരുണ്ട്. അപ്പോൾ അവിടെ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ അന്ന് പെയ്തുട്ടാ, വലിയൊരു ഇതൊന്നുമില്ല. ഇതാണ് ഞാൻ ആ പറഞ്ഞ കുതിര. അതിങ്ങനെ പിന്നെ ഇപ്പോൾ ഒരു പ്രശ്നമൊന്നുമില്ലാതെ ആ ഒരു ചെറിയൊരു കുട്ടിയാണ്, ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായ കുട്ടിയാണ് അതിനെ ഇതായി ചെയ്തത്. പിന്നെ ആ വണ്ടി ഉണ്ടല്ലോ, അത് ആ ഭാഗത്തുനിന്ന് ഹോട്ടലിൽ നിന്ന് ഇവിടുന്നൊക്കെ നിസ്കരിക്കാൻ ആളവിടെ കൊണ്ടുവന്ന് വിടുകയാണെന്നാണ് പറഞ്ഞിട്ടത്. നമ്മളെ മദീനത്തും ഒക്കെ ഉള്ള പോലെ നിസ്കരിക്കാൻ ആളവിടെ കൊണ്ടുവന്ന് വിടുക. അതേമാതിരി നിസ്കാരം കഴിഞ്ഞിട്ട് അവർ കൊണ്ടുപോകുന്നുണ്ട്. ഇനി അവിടെ എന്തെങ്കിലും ഫ്ലാറ്റിൽ താമസിക്കണവരാണോ എന്താണെന്നൊന്നും അറിയില്ല. ഒരുപാട് ആൾക്കാർ കണ്ടില്ലേ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പള്ളി പിന്നെ കുറേ കാലം മുന്നേ ഇങ്ങനെ ഒരു പള്ളി എടുക്കണുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടെന്നല്ലാതെ നമ്മൾ ആദ്യമായിട്ടാട്ടെ ഇങ്ങനെ ഒരു സംഭവം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കാണാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെച്ചെങ്കിൽ ഒന്ന് പോയി കണ്ടോക്കോണ്ടി. കോഴിക്കോടാണിത് ഉള്ളത്. ഇങ്ങനെ നെറ്റിലടിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എനിക്ക് ആ ഭാഗത്തിൻ്റെ പേര് എനിക്കറിയില്ല, മറന്നു പോയതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ നിങ്ങൾ ഓരോരോ സ്ഥലങ്ങളും ഇതൊക്കെ അവിടെ ഫുള്ള് സെറ്റായി കഴിഞ്ഞാൽ നല്ല വ്യൂ ഉള്ള നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. ഷൂ എന്നൊക്കെ എഴുതി എഴുതി വെച്ചേനെ, ഷോർട്ട് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളിത് അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അമ്മായിൻ്റെ മകനാണ്, നമ്മളെല്ലാവരും ഗ്രൂപ്പ് നന്നായിട്ട് നിന്നിട്ടുള്ള ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ അവനും നിന്നിക്കാണ്ട് പിന്നെ അടുത്തൊരു ഫോട്ടോ എടുത്തു. മഴയാണ് കേട്ടോ അവിടെയൊക്കെ. ഒരുപാട് മഴയൊന്നും പെയ്തിട്ടില്ല എങ്കിലും ഉള്ള മഴ അത്യാവശ്യം നന്നായിട്ട് പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ പള്ളീൻ്റെ ഫോട്ടോ. എല്ലാവരും വന്നവർക്ക് വന്നവരൊക്കെ ആ പള്ളീൻ്റെ ഫോട്ടോ ആണ് എടുക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ, നല്ല വ്യൂ, നല്ല കാണാനും നല്ല ഭംഗിയുള്ള ഒരിതാണ്. ഇതാണ് നമ്മൾ ഒരു ബസ്സിൽ വന്നൊരു കംപ്ലീറ്റ് ഒന്നും ഇല്ല കേട്ടോ, കുട്ടികളും ഇവരൊക്കെ ആ ഭാഗത്തൊക്കെ അപ്പോൾ ഉള്ളവർ വെച്ചിട്ട് ഒരു ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ ഇത്ര തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണും വിചാരിക്കണു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അസ്സലാമു അലൈക്കും.